I am actually ഞാൻ ഭയങ്കര confused. I don't know which language to speak. ഞാൻ ഞാൻ തമിഴ് തമിഴ് പേசுறேன். മലയാളം മലയാളത്തിൽ ഞാൻ സംസാരിക്കുന്നു, ഇംഗ്ലീഷ് ഞാൻ സംസാരിക്കുന്നു,
കുറച്ച് മലയാളം കൂടെ വേണം, കുറച്ച് മലയാളം കൂടെ വേണം അല്ലേ?
ഇത് ഗ്ലോബൽ വില്ലേജ് ആയതുകൊണ്ട് ഏത് ലാംഗ്വേജ് ആവും.
മലയാളം പറയാം. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് എൻ്റെ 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 ഒരു ഒരു എട്ടാം ക്ലാസ്സിന് ഒമ്പതാം ക്ലാസ് മുതൽ എൻ്റെ ഒരു സുഹൃത്താണ് റാണ. ഞാൻ എൻ്റെ എന്നെ എന്നേക്കാളും മുമ്പ് I think സിനിമയിൽ വന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഇളയതാണ്. അപ്പം ഞാൻ എനിക്ക് അനിയനെന്ന് പറയാൻ പറ്റുമായിരിക്കും, പക്ഷേ കണ്ടാൽ അങ്ങനെ തോന്നില്ല അദ്ദേഹത്തിൻ്റെ ഹൈറ്റും ഒരു രൂപമൊക്കെ വെച്ചിട്ട്. എന്നിൽ മുമ്പ് സിനിമയിൽ വന്ന ആളാണ്. എനിക്ക് മുമ്പേ ഹിന്ദി, തെലുഗു, തമിഴിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. ഈ ഈ സിനിമ എനിക്ക് കൊണ്ടുവന്നത് റാണയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു മച്ചാൻ ഞങ്ങൾ ഞാൻ കഥ കേട്ടിരുന്നു, നിനക്ക് ഇഷ്ടപ്പെടും, നീ ഒന്ന് കേട്ട് നോക്കുക, അത് നമുക്കൊരു ഒരു സ്പെഷ്യൽ പടമായിരിക്കും എനിക്ക് തോന്നുന്നു. ഈ ഈ ഡയറക്ടർ Selvamani Selvaraj ഒരു ഒരു പുതിയ പുതിയ ഡയറക്ടർ ആണെങ്കിലും I think something special in this film, നീ കേട്ട് നോക്കുന്നൊക്കെ പറഞ്ഞ ആളാണ്. പിന്നീട് എപ്പോഴും രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് ഞങ്ങൾ ഒന്നിച്ചത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ സിനിമ ഞങ്ങൾ രണ്ടുപേരുടെയും ഈ രണ്ട് ഇൻഡസ്ട്രീസിൽ നിന്നും, മലയാളത്തിൽ നിന്നും തെലുങ്കിൽ നിന്നുള്ള രണ്ട് ആക്ടേഴ്സ്, രണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു ഒരു കമ്പൈൻഡ് എഫേർട്ടാണ്. പക്ഷേ ഞങ്ങൾ ഈ രണ്ട് ഭാഷയിൽ നിന്നിട്ട് ഞങ്ങളൊരു തമിഴ് സിനിമയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിങ്ങളെല്ലാവരും ഈ സിനിമ കാണണം. ഞാനൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞു, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. പക്ഷേ എനിക്കെന്തോ എൻ്റെ മനസ്സിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഇനി ഇനി ഭാവിയിൽ ഉണ്ടാവില്ല അതുപോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് പെർഫോം ചെയ്യാൻ ഇത് ഇത്രയും ഇത്രയധികം സ്കോപ്പുള്ളൊരു സിനിമയായിരുന്നു.